Hi friends, Maloos Rasakkoott-ന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കിടിലൻ ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ എന്താണ് മാളൂസ ചെയ്യാൻ പോകുന്നത്?
പച്ചരിയും ഉപ്പും ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, മാവാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് ദേ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട ഉണ്ട് കേട്ടോ.
പച്ചരിയും ഉപ്പും കൂടി അടിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുള്ളൊരു കിടിലൻ വെറൈറ്റി ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മാളൂസിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, മാളൂസ് കണ്ടുപിടിച്ചതാണ് അല്ലേ?
എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം
കുറച്ച് മഞ്ഞപ്പൊടി താ. പിന്നെ മഞ്ഞപ്പൊടി വേണോ?
വേണ്ട, മഞ്ഞപ്പൊടിയും വേണോ?
വേണോ? ചിരി
ആ, എന്നാ ഒരു പൊടിക്ക് മഞ്ഞപ്പൊടി ഇട്ടേക്ക്. അപ്പൊ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് എന്താക്കുമെന്ന് അവസാനം. മതി മതി മതി.
കളറിന്.
ആ, അപ്പൊ നമ്മളുടെ ഐറ്റം റെഡിയാക്കണ. ഇനി ഇത് അപ്പം പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യണത്.
അല്ല അല്ല അല്ല, ദോശ ചട്ടി ചൂടായി കഴിയുമ്പോ അതിനകത്ത് ഇങ്ങനെ മറ്റേ നീർദോശ ഉണ്ടാക്കൂലേ, അതന്നെ സംഭവം.
പിന്നെ എന്താണുള്ള അതേപോലെ സംഭവമാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം.
യാ യാ.
അപ്പൊ കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ മാവ് പച്ചരിയുടെ അടിച്ചെടുത്തേക്കണ മാവും മുട്ടയും മഞ്ഞപ്പൊടിയും ചേർത്ത് സൂപ്പറായിട്ട് മിക്സ് ചെയ്തിരിക്കുകയാണ്. പഞ്ചസാര ചേർത്തിട്ടില്ല ഇതിൻ്റെ അകത്തല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇതാണ് ഇനി നമ്മൾ ചുട്ടെടുക്കാൻ പോകുന്നത്. അപ്പൊ മാളൂസ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ചൂടാൻ പോകണതേ, ഒഴിക്കാൻ പോണ്.
ചട്ടി നന്നായിട്ട് ചൂടായതിനു ശേഷം ഒഴിക്കുക.
ചൂടായതിന് ശേഷം ഒഴിക്കുക. അപ്പൊ നമ്മളുടെ ഐറ്റം വാ, അടിപൊളി കിടിലൻ സാധനമാണ്, കിടിലൻ സാധനം.
അപ്പൊ തന്നെ ചിറ്റിച്ചു കൊടുക്കുക.
ആ,
ഗ്യാപ്പ് വേണമെങ്കിൽ ഫില്ല് ചെയ്യാം, ഞാൻ ഫില്ല് ചെയ്യണില്ല.
ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നില്ല കണ്ട. നല്ലൊരു അതിൻ്റെ ഉള്ളിൽ എന്താണ് കൊമള അല്ലേ, ഹോള് കണ്ട. അപ്പൊ അങ്ങനെ വന്നം. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ വേഗട്ടെഞ്ഞി
മൊരിഞ്ഞ ദേ ആ ഓൺ ചെയ്തിട്ടുണ്ടല്ലേ. അങ്ങനെ നമ്മുടെ അപ്പം മൊരിഞ്ഞ ദേ സൈഡിൽ നിന്നൊക്കെ വിട്ടു പോന്ന്. അപ്പൊ നമുക്കിത് ഇങ്ങനെ മടക്കി മടക്കി എടുക്കാം.
എൻ്റെ കൈ കൊണ്ട് വെറുതെ മടക്കിയാണ് എടുക്കുന്നത് കേട്ടാ.
ആ നല്ല ചൂടുതേ.
വാവ്, സൂപ്പർ സംഭവം. അപ്പൊ അതേ രണ്ടുമെണ്ണം ചുട്ട് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. നല്ല ആവി പറക്കുന്ന കിടുക്കാച്ചി ഐറ്റമാണ്.
രണ്ടൂന്നെണ്ണം ചുട്ടു വെച്ചതിനൊരു കാരണമുണ്ട്. ഇത് ഈ അപ്പം ശരിയാകുമോ ഇല്ലേന്നറിയാൻ വേണ്ടി ആദ്യം ഒന്ന് ചുട്ടു നോക്കി, അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടാ.
അപ്പൊ നല്ല കിടുക്കാച്ചി സാധനമായിട്ട് മാളൂസിൻ്റെ സ്പെഷ്യൽ കണ്ടുപിടുത്തമാണിത്. അപ്പോൾ എല്ലാവർക്കും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇനി ഇത് എങ്ങനെയാണ് കഴിക്കണത്?
തേങ്ങാപ്പാൽ ഒഴിച്ച് ഇങ്ങനെ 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 കഴിക്കും.
അപ്പൊ നമ്മളുടെ ഐറ്റം റെഡി ചെയ്ത് വേണ്ട തേങ്ങാപ്പാലൊക്കെ നമ്മൾ എടുത്തു. അപ്പൊ തേങ്ങാപ്പാല് ഒഴിച്ചിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. എന്തായാലും കിടുക്കാച്ചി ഐറ്റമാണ്. വാവ്, തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള കിടുക്കാച്ചി ഐറ്റം. അപ്പൊ ഈ തേങ്ങാപ്പാലിൽ ഇങ്ങനെ മുക്കിയിട്ട് വാവ്, കാണുമ്പോ തന്നെ നല്ല കൊതിയാണല്ലേ. എന്തേ നല്ല സോഫ്റ്റാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനം. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീട്ടിൽ വെച്ച് നോക്കാം. മാളൂസിന്റെ സ്പെഷ്യൽ ഐറ്റമാണ്. കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളുമായി നമ്മൾ വീണ്ടും വരും. ടാറ്റാ.